ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പച്ചക്കറി കൃഷിയൊക്കെ നല്ലോണം തഴച്ച് വളരാനും പൂക്കാനും കായ്ക്കാനും ഒക്കെ നമുക്ക് ഒരു വളം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഒരു കമ്പോസ്റ്റാണ്. ഇത് ചക്കമടൽ ഉപയോഗിച്ചുള്ള കമ്പോസ്റ്റാണിത്. ഞാൻ ചക്കമടൽ എടുത്ത് വെച്ചിരിക്കുന്നതാണിത് കേട്ടോ. എല്ലാം നല്ല ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിരിക്കുന്നതാണ്. ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു കൊടുത്തിട്ട് കമ്പോസ്റ്റ് ആകാൻ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കമ്പോസ്റ്റായി കിട്ടുന്നതായിരിക്കും. അതുപോലെ ഈ മുറത്തിലെടുത്ത് വെച്ചിരിക്കുന്നതും പിന്നെ ചക്കയുടെ വേസ്റ്റ് തന്നെയാണ്. ചകിണിയും എല്ലാം ഉണ്ട്. ചക്കമടലെല്ലാം തന്നെ ചെറുതായി നുറുക്കി വെച്ചിരിക്കുന്നതാണിത്. അപ്പം കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു പാത്രം വേണം. ഇതിപ്പോൾ ഞാനൊരു പോട്ട് എടുത്തിരിക്കുന്നതാണിത്. ഇതിൽ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്, 4 ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചക്കമടൽ നമുക്ക് ഇട്ട് വെക്കാം കമ്പോസ്റ്റ് ആകാനായിട്ട്. നമുക്ക് ആദ്യം അടിയിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചക്കമടൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ചാണകപ്പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് നമ്മുടെ ചക്കമടലിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലെയർ ലെയറായിട്ട് നമുക്കിങ്ങനെ ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മീതെ കുറച്ച് ചാരം നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ പൂക്കാൻ സഹായിക്കുന്ന നല്ലൊരു വളമാണ്. നമുക്ക് അപ്പം കുറച്ച് ചാരം കൂടി ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ചാരം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ ചക്കമടലിനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇടാം. കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് നമ്മുടെ ചക്കമടലിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചാരം കൂടെ ഇട്ട് കൊടുക്കാം. ചാരമൊന്നും നമുക്ക് ഇതുപോലെ പാഴാക്കി കളയേണ്ട കാര്യമില്ല. നമുക്കിതെല്ലാം നല്ല കമ്പോസ്റ്റാക്കി ഉപയോഗിക്കാവുന്നതാണ്. ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കി ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ചക്കമടലും കൂടെ ഉണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ ചക്കമടലെല്ലാം പാഴാക്കി കളയുകയാണല്ലോ ചെയ്യാറുള്ളത്. ഇനി നമുക്ക് ചക്കമടലൊന്നും പാഴാക്കി കളയണ്ട. ഇതുപോലെ നമുക്ക് വളം ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മീതെ ഒന്ന് ഇട്ട് കൊടുക്കാം.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. കണ്ടപ്പം നമ്മുടെ പോട്ട് ഇത്രയും നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി വെള്ളം തളിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ സൈഡിലേക്ക് മാറ്റി വെക്കണം. കുറച്ച് വെള്ളം എടുക്കാം. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ ചെറുതായിട്ടൊന്ന് തളിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി ബാക്കി നമുക്ക് കമ്പോസ്റ്റായി കഴിയുമ്പോൾ എടുത്ത് കാണിക്കാം. നമ്മൾ കമ്പോസ്റ്റാക്കാൻ വെച്ചിരുന്ന ചക്കമടലാണിത്. നന്നായിട്ട് കമ്പോസ്റ്റായിട്ടുണ്ട്. 14 ദിവസം എടുത്തു ഇതുപോലെ കമ്പോസ്റ്റായി കിട്ടുവാനായിട്ട്. അതുകൊണ്ട് നമുക്കിത് നല്ല വളമായിട്ട് നമ്മുടെ പച്ചക്കറികൾക്ക് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് ഇനി ആരും ചക്കമടലൊന്നും പാഴാക്കി കളയണ്ട. ഇതുപോലെ കമ്പോസ്റ്റാക്കാൻ വെച്ച് കൊടുത്താൽ മതി. 14 ദിവസം കൊണ്ട് നമുക്ക് നല്ല അടിപൊളി വളം കിട്ടുന്നതായിരിക്കും. ഇതാ ഇതുകൊണ്ട് എല്ലാം നല്ലവണ്ണം അഴുകി ചേർന്നിട്ടുണ്ട്. അതിനകത്ത് ബാലൻസ് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ചക്കക്കുരുവിൻ്റെ തോട് മാത്രമാണ്. അത് മാത്രം നല്ലവണ്ണം പൊടിഞ്ഞിട്ടില്ല. ബാക്കിയെല്ലാം നന്നായിട്ട് കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. എല്ലാവിധ പച്ചക്കറികളുടെയും ചുവട്ടിൽ നമുക്കിത് വളമായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ നന്നായിട്ട് തഴച്ച് വളരുകയും പൂക്കുകയും കായ്ക്കുകയും എല്ലാം ചെയ്യുന്നതായിരിക്കും. ഇതാ ഞാനിപ്പോൾ എൻ്റെ വെണ്ടയ്ക്കാണ് ഇത് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയാണ്. അതൊക്കെ നന്നായിട്ട് നല്ലവണ്ണം തഴച്ച് വളർന്ന് വന്നിട്ടുണ്ട്. അത് കണ്ടോ, നന്നായിട്ട് കമ്പോസ്റ്റായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലവില്ലാ വളമൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പച്ചക്കറികൾ തൈകൾക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് കണ്ടോ, എൻ്റെ വെണ്ടയൊക്കെ കണ്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നു കയറിയിട്ടുണ്ട്. നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയാണ്. അത് പിന്നീട് എനിക്കൊരു ശല്യമുള്ളത് വിട്ടിലിൻ്റെ ശല്യമുണ്ട്. ഇത് കണ്ടോ, ഇലയൊക്കെ ഇതുപോലെ തിന്ന് നശിപ്പിക്കുന്നുണ്ട്. അല്ലാതെ വേറെ കീടശല്യമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇനി നമുക്ക് ഈ വളം നമ്മുടെ വെണ്ടയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. വളം ഇടുന്നതിന് മുമ്പ് നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ കളകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നീക്കം ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ വളമിട്ട് കൊടുക്കാവുള്ളൂ. ഇപ്പോൾ മഴയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. തണ്ടേ മുട്ടാതെ വേണം നമ്മളത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എല്ലാവിധ പച്ചക്കറി തൈകൾക്കും ഇട്ട് കൊടുക്കാതെ ഞാനിപ്പോൾ നമ്മുടെ വെണ്ടയുടെ അടുത്ത് നിന്നാണ് വീഡിയോ പിടിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വെണ്ടയ്ക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
നല്ല സൂപ്പർ വളമാണ്, നമുക്ക് വലിച്ചെറിയണ്ട. ചക്കമടലൊക്കെ വലിച്ചെറിഞ്ഞ് കഴിയുമ്പോൾ ഈച്ചയും കൊതുകുമൊക്കെ ശല്യമാകും. അങ്ങനെയൊന്നും ഉണ്ടാകാതെ നമുക്കിതുപോലെ നന്നായിട്ട് വളമായിട്ട് ചെയ്തെടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വെറും 14 ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ഇത് കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും. വെണ്ടയൊക്കെ പൂവിടാറായി വരുന്നുണ്ട്. മഴക്കാലത്ത് നമുക്ക് വെണ്ടയും പച്ചമുളകും പയറുമൊക്കെ കൃഷി ചെയ്യാവുന്ന പച്ചക്കറി ഇനങ്ങളാണ്. അപ്പം കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ചുവടൊക്കെ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കണ്ടോ, നമ്മുടെ പോട്ടിൻ്റെ അടിഭാഗമൊക്കെ കണ്ടോ, ഇതിലെല്ലാം നന്നായിട്ടെല്ലാം കമ്പോസ്റ്റായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കമ്പോസ്റ്റുമാണ് നമ്മുടെ ചക്കമടൽ കമ്പോസ്റ്റ്. നമ്മുടെ വെണ്ടയുടെ ചുവട്ടിൽ നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഒരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.